ബാറ്ററി ചാർജ് ചെയ്യാൻ പാനൽ എത്ര വേണമെന്ന് പലർക്കും ഒരു കൺഫ്യൂഷനുണ്ട്. എന്താണ് ഈ കൺഫ്യൂഷൻ്റെ കാരണം? അതായത് ബാറ്ററി നമ്മൾ എ എച്ചിൽ പറയും, പാനൽ വാട്ട്സിൽ പറയും. അപ്പോൾ ഇവ രണ്ടും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് എത്ര വേണമെന്ന് കണ്ടെത്താനായിട്ട് പ്രയാസം വരും. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് രണ്ടിനെയും ഒരേ മെത്തേഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. അതായത് രണ്ടും യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ഒരു ബാറ്ററീനെ നമുക്ക് യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഒരു ബാറ്ററിയിൽ എത്ര യൂണിറ്റ് സ്റ്റോറേജ് കൊള്ളു എന്നുള്ളത് ആദ്യം കണ്ടെത്താം. ഒരു നൂറ്റമ്പത് എച്ച് ബാറ്ററിയിൽ അതിലെത്ര വാട്ട്സ് ഉണ്ടെന്ന് കണക്കാക്കുന്നതിന് ആദ്യം ബാറ്ററീനെ അതിൻ്റെ വോൾട്ടേജിനെ കറണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നൂറ്റമ്പത് എച്ച് ബാറ്ററി പന്ത്രണ്ട് വോൾട്ട് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് വാട്ട്സ് നമുക്ക് കിട്ടും. ഈ ആയിരത്തി എണ്ണൂറ് വാട്ട്സും നമുക്ക് മുഴുവനായിട്ടും ബാറ്ററിയിൽ നിന്ന് കിട്ടില്ല. ബാറ്ററിക്ക് എൺപത് ശതമാനം എഫിഷ്യൻസിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആയിരത്തി എണ്ണൂറിനെ എൺപത് ശതമാനമാക്കുമ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്.